മഹാരാഷ്ട്ര വിജയത്തിന് പിന്നാലെ BJP അവരുടെ ലോക്സഭയിൽ നഷ്ടപ്പെട്ട കരുത്ത് തിരിച്ചു പിടിച്ചു എങ്കിലും മോദിക്ക് അതിന്റെ യാതൊരു ക്രെഡിറ്റും എടുക്കാനാവില്ല എന്ന് മാത്രമല്ല, മോദിയെ പുറത്താക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പിന് നയിച്ചത് കൊണ്ട് മാത്രമാണ് ഇത്രയധികം വിജയം കൊയ്തെടുക്കാനായത് എന്ന് BJPയും RSSും വ്യക്തമായി പറയുകയും ചെയ്യുന്ന അതേ അവസരത്തിലാണ് പാർലമെന്റ് ശീതകാല സമ്മേളനത്തിന് തുടക്കം കുറിക്കുന്നത്. ഇവിടെ വഖഫ് മുതൽ മണിപ്പൂർ വരെ വലിയ വിഷയമായി മോദിക്ക് മുന്നിൽ അങ്ങനെ നിവർന്നു കിടപ്പുണ്ട്. എന്നാൽ പല്ലും നഖവും പോയ മോദിയെ പൂട്ടാൻ അദാനിയിലൂടെ ശ്രമിക്കുകയാണ് ഇപ്പോൾ കോൺഗ്രസ്. അമേരിക്കയിൽ നിന്നും അറസ്റ്റ് വാറണ്ട് വന്നതിനു ശേഷം അദാനി പദ്ധതികൾ ഓരോന്നോരോന്നായി തകർന്നടിയുന്ന കാഴ്ചയാണ് കാണാനാവുന്നത്. ഇവിടെ പാർലമെന്റിൽ വെച്ച് തന്നെയാണ് അദാനിയുടെ മോദിയെയും പൂട്ടാനുള്ള കരുക്കൾ കോൺഗ്രസ് നീക്കി തുടങ്ങുന്നത്. നിക്ഷേപകരെ കബളിപ്പിച്ച അദാനി ഗ്രൂപ്പ് തലവൻ ഗൗതം അദാനിക്കെതിരായ അമേരിക്കൻ കോടതിയുടെ കുറ്റപത്രം സംബന്ധിച്ച് പാർലമെന്റിൽ ചർച്ച ആവശ്യപ്പെടുകയാണ് കോൺഗ്രസ്. കോൺഗ്രസ് എംപിമാരായ ഡീൻ കുര്യാക്കോസും മാണിക്യം ടാഗോറും ലോക്സഭയിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകുകയും ചെയ്തു. അദാനിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മോദി എന്തുകൊണ്ടാണ് ഒന്നും മിണ്ടാത്തത് എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ട് ഈ കണക്കിനാണ് പോകുന്നത് എങ്കിൽ അത് രാജ്യത്തിന്റെ സമാധാനത്തെ കൊന്നു തിന്നും സാധാരണക്കാരായ ജനങ്ങൾക്ക് ദുരിതം അനുഭവിക്കേണ്ടി വരും എന്ന് തന്നെയാണ് കോൺഗ്രസ് അടിവരയിട്ട് പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അടുപ്പക്കാരനായ ഗൗതം അദാനിയും സംഘവും ഭരണസ്വാധീനം ഉപയോഗിച്ച് നടത്തിയ പുതിയൊരു തട്ടിപ്പിന്റെ കഥയാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പുതിയ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുന്നത്. ഇന്ത്യയിൽ സൗരോർജ്ജ കരാറുകൾ ലഭിക്കാൻ വിവിധ സംസ്ഥാനങ്ങളിലെ ഉദ്യോഗസ്ഥർക്ക് വൻതുക കൈക്കൂലി നൽകിയതിനും ഇക്കാര്യം മറച്ചുവെച്ച് അമേരിക്കൻ നിക്ഷേപകരെ കബളിപ്പിച്ചതിനും അദാനി ഗ്രൂപ്പ് തലവൻ ഗൗതം അദാനിക്കും അനന്തരവൻ സാഗർ അദാനിക്കുമെതിരെയാണ് ന്യൂയോർക്ക് കോടതി കുറ്റം ചുമത്തിയത്. അദാനി ഗ്രീൻ എനർജി കമ്പനി ഉൽപ്പാദിപ്പിച്ച സൗരോർജ്ജം ഉയർന്ന വിലക്ക് വാങ്ങാനായി അദാനി ഗ്രൂപ്പ് ആന്ധ്ര, ഒഡീഷ, ജമ്മു കാശ്മീർ, തമിഴ്നാട്, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിലെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് ഏതാണ്ട് 2098 കോടി രൂപ കൈക്കൂലി നൽകി എന്നതാണ് കേസ്. ഇങ്ങനെ ഒരു ട്രാക്ക് റെക്കോർഡുള്ള കമ്പനി രാജ്യത്ത് നിക്ഷേപ സമാഹരണം നടത്തുന്നത് കുറ്റകരമാണ്. അമേരിക്കൻ ഫെഡറൽ നിയമത്തിലെ ഈ പഴുതുപയോഗിച്ചാണ് അദാനിക്കും അനന്തരവനുമെതിരെ കുറ്റം ചുമത്തിയത്. അമേരിക്കയിലെ അഴിമതി വിരുദ്ധ നിയമപ്രകാരം സ്വകാര്യ കമ്പനികൾ കച്ചവട താൽപര്യങ്ങൾ മുൻനിർത്തി വിദേശ സർക്കാർ പ്രതിനിധികൾക്ക് കൈക്കൂലി നൽകുന്നത് തീർത്തും കുറ്റകരമാണ്. ഇത്തരം ലോബിയിങ് പ്രവർത്തനങ്ങൾ മറച്ചുവെച്ച് നിക്ഷേപ സമാഹരണവും പാടില്ല. ഇത് രണ്ട് തെളിവ് സഹിതം ന്യൂയോർക്ക് കോടതി പിടികൂടിയതോടെയാണ് അദാനിക്ക് കുരുക്ക് മുറുകിയത്. 2 വർഷത്തിനിടെ അദാനി തട്ടിപ്പുകളുടെ മൂന്നാമത്തെ വെളിപ്പെടുത്തലാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത്. അദാനിയും കൂട്ടരും രൂപപ്പെടുത്തിയ കൃത്രിമ ഓഹരികളെ സംബന്ധിച്ചും അക്കൗണ്ടിംഗ് വഞ്ചനയെക്കുറിച്ചുമായിരുന്നു 2023 ജനുവരിയിൽ ഹിൻഡൻബർഗ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. എന്നാൽ ഓഹരി വിപണിയിൽ തന്നെ പ്രവർത്തിക്കുന്ന ഹിൻഡൻബർഗിന്റെ വിശ്വാസ്യത ചൂണ്ടിക്കാട്ടി കേവലം ഒരു ആരോപണം എന്ന് വാദിച്ച് പ്രതിരോധം തീർക്കാനെന്ന് അദാനിക്കും അദ്ദേഹത്തെ പിന്തുണച്ച കേന്ദ്ര സർക്കാരിനും ഒരു പരിധിവരെ കഴിഞ്ഞു. അതുമാത്രവുമല്ല, ഓഹരി വിപണിയിൽ അദാനി ഗ്രൂപ്പിന്റെ ആസ്തി മൂല്യം കൃത്രിമമായി പെരുപ്പിച്ചു കാട്ടാനും ഇന്ത്യയിലെ ചട്ടങ്ങൾ മറികടക്കാനും അതുവഴി കള്ളപ്പണം വെളുപ്പിക്കുവാനുമൊക്കെ അദാനി ഗ്രൂപ്പിന്റെ ഗൂഢനീക്കങ്ങളാണ് റിപ്പോർട്ടിലൂടെ പുറത്തു വന്നത്. 2014 മോദി അധികാരത്തിൽ വരുമ്പോൾ 1.5 ലക്ഷം കോടിയായിരുന്ന അദാനി ഗ്രൂപ്പിന്റെ ആസ്തി മൂല്യം അതിന്ന് 11 ലക്ഷം കോടി കവിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പിന്നെ അദാനിയിലൂടെ മോദിയെ പൂട്ടുകയല്ലാത്ത മറ്റൊരു ലക്ഷ്യം ഇനി കോൺഗ്രസിനില്ല.